ആ
എനിക്ക് പക്ഷെ വേറൊരാളോട് സംസാരിക്കാനുണ്ട്. ഓക്കെ, അതെന്തായാലും പ്രശ്നമായി, അത് ഉറപ്പാണത്.
അത്
ഇനി ഇവിടെ നിൽക്കുന്നു കഴിഞ്ഞാൽ അത് വിഷയമാണ്. ഒരു സോറി പറഞ്ഞിട്ട് വല്ല അവൻ്റെ അടുത്ത് മോശമായി പോയി നമ്മൾ കാണിച്ചത്,
അത് ശരിക്കും മോശമായി പോയല്ലേ?
ശരിക്കും മോശമായി പോയി. ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോലും പറ്റൂല. വാസോണൻ അത് താഴെ ഇറങ്ങിയ വാസോണൻ തിരിച്ച് കയറാനും പറഞ്ഞോട്ടെ. പോവാം വാസോണ, കുഴപ്പമില്ല, കണ്ടില്ലെന്ന് വെച്ചങ്ങ് പോവാം.
നിലത്തിറങ്ങിയാ തിരിച്ചു കയറാൻ അറിയാവോ?
ഇല്ല, എനിക്കറിഞ്ഞൂടാ.
എനിക്ക്
എനിക്കിവിടെ മറ്റേ വണ്ടി ഓടിക്കാനുള്ള സാധനം പോലും സെറ്റ് ചെയ്തിട്ടില്ല. നാളെ ഒരാൾ വരും എല്ലാം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞ്.
എന്നാലും അവനോട് പറയാതെ എങ്ങനെ പോണം? അത് മോശമല്ലേ അത്?
അത് മോശമല്ലേ? ശരിയാണ്.
വാ വാ വാ.
ഹലോ. ഓ ഹലോ ഹലോ. ഞാൻ എടുത്ത് ചാടി ഹീറോയിക്കല് ചാടി പറഞ്ഞു.
ഇവിടെ അവൻ തെള്ളണടാ മിന്നി വണ്ടി.
പാവമല്ലേ ഇത് വാസോണ. എന്തായാലും വാസോണ ഇത് പറഞ്ഞാലും അവൻ എന്തെങ്കിലും പറയും, ഉറപ്പാണ്.
എന്റെ
ക്യാഷ് വല്ലതും ഉണ്ടാ കൊടുക്കാൻ?
അവൻ താഴെ വണ്ടി തള്ളി കേട്ടണ വേണ്ടി.
പാവം തോന്നുന്നു എനിക്ക്.
ഹലോ സഹോദരാ, സഹോദര കേക്കാവോ?
ഓക്സി, നിനക്ക് സി എം സ്നൈപ്പർ തിരിച്ചു തന്നോടാ.
വണ്ടി തള്ളുന്ന ആര് ബോധമില്ലയോ?
ഓ എന്റെ ശിവനേ. ഓ ഓ ഹോ ഹോ ഹോ. വാസോണ ഇതുവഴി അങ്ങ് ഇറങ്ങിക്കോ, സീനൊന്നുമില്ല, വീഴൂല.
എനിക്കറിഞ്ഞ എനിക്ക് ഉറപ്പില്ല. മെന്നി പോയി നോക്കിട്ട് വാ.
ഓ വാസോണ.